എന്റെ അമ്മേ.
ഇവിടെയാ കുറച്ചുകൂടെ അങ്ങോട്ട് പോവില്ലേ?
എങ്ങോട്ട്? ഈ പടിയൊക്കെ കയറി മുകളിലേക്കോ? ഇത് തോണിയാഹേ. സൂക്ഷിച്ചിറങ്ങിക്കോളൂ. ആ പോവുക, കയ്യ പിടിക്ക.
ആ ആ തരൂ തരൂ.
ആ
ഓ, ഈ ആയില്ലഞ്ചേരി കോവിലകത്തേക്ക് എങ്ങനെയാ വഴി?
എവിടുന്നാ?
ചോദിച്ചതിന് സമാധാനം പറഞ്ഞാ മതി, ചരിത്രം പറഞ്ഞു നിൽക്കാൻ സമയമില്ല, ഇച്ചിരി തിരക്കുണ്ട് കേട്ടോ. ആ
ദേ ഇയാളെ ചോദിച്ചാ മതി.
നിങ്ങളാരാ?
ഞങ്ങൾ രണ്ട് മനുഷ്യന്മാരെന്താ അഭിപ്രായ വ്യത്യാസമുണ്ടോ? ഓ ഏ എന്നാ വഴി കാണിച്ചാ മതി.
ഇനി എത്ര മൈൽസ് ഉണ്ടാവും സുമാർ?
ഇനി മൈൽസ് ഒന്നുമില്ല, കുറച്ചടന്നാ മതി.
എടോ, ഈ കോലോത്ത തമ്പുരാക്കന്മാരെന്ന് പറഞ്ഞ വലിയ പുള്ളികളാണല്ലേ?
പിന്നെ നാടി ഭരിച്ച കുടുംബമല്ലേ?
ആ ആ
ആ കാണുന്ന തെങ്ങുംതോപ്പില്ലേ, അവിടെ നിന്ന് അങ്ങോട്ട് മുഴുവൻ കോലോത്ത് വീട്ടിലേതാ. നൂറ് തണ്ടാമാര് തേങ്ങയിടാൻ തുടങ്ങിയ ഒരറ്റം തീരുമ്പോ മറ്റേറ്റം തുടങ്ങിയിരിക്കും. ആ
ആഹാ, അപ്പൊ നൂറ് തണ്ടാന്മാരെപ്പോഴും തെങ്ങുമ്പോ തന്നെ ആയിരിക്കല്ലേ? ആര് തണ്ടാന്മാരെ കാര്യം വലിയ കഷ്ടാണല്ലോ.
എവിടെയാണ് ഇവന്റെ പുളൂസ്?
പുളൂസൊന്നുമല്ല, ഈ കാണുന്ന മുഴുവൻ കോലോത്ത് വീട്ടിലേതാ.
പിന്നെ ബാക്കിയുള്ള നാട്ടുകാരെ മണപ്പുറത്താ എടുക്കല്.
ബാക്കിയുള്ളവര് കോലോത്ത് പണിയെടുക്കുന്നവരാ. ഈ പാടവും ഇതിന്റെ അപ്പുറത്തെ പാടവും അതിന്റെ അപ്പുറത്തെ പാടവും എല്ലാം കോലോത്ത് വീട്ടിലേതാ.
ആ ആ ആഹാ, അതെന്താടോ അങ്ങനെ?
ആരും ഇതിന് അതിന് കണ്ടിട്ടില്ല. അതിനാണ് നടന്നു നടന്നപ്പോ രാത്രിയാവും. രാത്രിയാ പിന്നെ കണ്ണു കാണാൻ പറ്റൂലല്ലോ.
ആ ആ എന്നാ പിന്നെ അന്ന് അവിടെ കിടന്ന് ഉറങ്ങിയിട്ട് വെളിച്ചാൻ പണിയിട്ട് നടന്നാ പോരെ?
അത് ശരിയാ.
എന്റെ വീട്ടിലൊന്ന് നിർത്തണോ? ആ ആ ഓ
ഇതാ കോലോത്തെ വീട്. നിങ്ങൾ ശരിക്കും ആരാ?
ഏ ശരിക്കും ഞങ്ങള് കൊലോത്ത തമ്പരാക്കന്മാരാ, അളിയന്മാരാ. എന്തേ മതിയായോ? ഓ ഏ കൊറേ നേരം ഇങ്ങനെ കിടന്ന് പെടയ്ക്കണു പെടയ്ക്കണു.
വല്യരാമനായർ കണ്ടോ, കുട്ടിയാ കുറുമ്പനുമാ, കണ്ടാലറിയാ.
ആ
കൊപ്പളങ്ങാട്ടോട്ട ബാലകൃഷ്ണനാ എനിക്ക് ഇവനെ കാണുമ്പോ ഓർമ്മ വരുന്നേ.
ഏയ്, ഒപ്പളങ്ങാട്ടോട്ട് ബാലകൃഷ്ണൻ എന്നെയും അറിയാം, എനിക്ക് അവനെയും അറിയാം. അവന്റെ കൊമ്പൊതുക്കം അവന് കിട്ടിയിട്ടില്ല.
വല്യരാമനായരെ ഇവനെ നോക്കാനാവോ നമ്മളെ വിളിപ്പിച്ചത്?
ഉം ഉം അങ്ങനെ ആവുമോ ചെറിയ രാമനായരെ?
ഏയ്, അതവിടെ ആരോ ഒരാളിരിക്കണ്ടല്ലോ.
പോയി നോക്കുക, വരിക വരിക. വീട്ടുകാരെ,
എന്താ
ഞങ്ങൾ ചുണ്ടങ്ങാപ്പൊലിന്ന് വരിക.
ചോറോ കഞ്ഞിയോ വേണോ വെച്ചാ പിന്നാമ്പുറത്തേക്ക് ചെന്നോളൂ.
ഇവിടുത്തെ തമ്പുരാൻ
തമ്പുരാനല്ല അടുക്കള കാര്യങ്ങൾ നോക്കുന്നത്.
അടുക്കള കാര്യത്തിലൊന്നല്ല, ഇവിടുത്തെ കുഴപ്പക്കാരനെ തമ്പുരാനെ തളയ്ക്കണമെന്നും പറഞ്ഞ് ഒരു കുറിപ്പടി കിട്ടിയിരുന്നു. അങ്ങനെ പുറപ്പെട്ടതാ.
ഇവിടിപ്പോ ആർക്കും ഒരു കുഴപ്പമില്ലല്ലോ.
ഉണ്ടല്ലോ.
ദായില്ലഞ്ചേരി കോവിലകല്ലേ ഇവിടുത്തെ കാര്യസ്ഥൻ കുറുപ്പാ കുറുപ്പടി അയച്ചേ.
കുഴപ്പക്കാരൻ എത്ര വലിയ ശക്തനായാലും ശരി, അദ്ദേഹത്തെ ഞങ്ങൾ ശരിപ്പെടുത്തി തരാം. അതിനുള്ള പരിശീലനം നേടിയിട്ടുള്ളവരാ ഞങ്ങള്.
ഓഹോ, ചെലപ്പോ എന്റെ അമ്മാവനെ നോക്കാനായിരിക്കും കാര്യസ്ഥൻ ഉദ്ദേശിച്ചത്.
അമ്മാവും കുഴപ്പക്കാരനാണോ?
ഉം ഉം സ്വല്പം മാനസികമാണ്.
ആയിക്കോട്ടെ,
അപ്പൊ കുറച്ച് കൈക്രിയ വേണ്ടി വരും.
വരൂ.
അകത്തോട്ട് പോന്നോളൂ, ആളിനെ കാട്ടിത്തരാം.
ഓ വരിക.
മൂപ്പരെന്നെ
ആ ഇരിപ്പ് തന്നെ കുഴപ്പാ,
രോഗമില്ലെന്നൊക്കെ പറയാൻ നോക്കും, പക്ഷെ വിടരുത്.
ആ പ്രശ്നേ ഇല്ല. ചെറിയ രാമനായര് ഒന്ന് ഉറപ്പിച്ചോളൂ. മേക്കിട്ട് കയറാനോ ആക്രമിക്കാനോ വന്നാൽ തമ്പുരാൻ വിവരം അറിയും. നോക്കി പേടിപ്പിക്കണ്ട. അനുസരണക്കേട് കാണിച്ച അടിച്ച് പുറം പൊളിക്കൂ. ആ ആ
വേണ്ടി വന്നാ തളയ്ക്കും.
ആരോട് ചോദിച്ചിട്ടാ ഇതിനകത്ത് കിടന്നത്?
ചോദിക്കേണ്ടവരെ ചോദിച്ചിട്ട് തന്നെയാ വന്നിരിക്കണത്.
ആ
അനങ്ങി പോരുത്. അവിടെ ഇരിക്കും, അവിടെ ഇരിക്കാൻ, അവിടെ ഊന്നാല്, ഇന്നിവിടെ ഊന്നാല്, ഇന്നിവിടെ ഇന്നിവിടെ
അവിടെ ഇരിക്കേ.
എന്താ ഇത്?
അങ്ങനെ തോട്ടെടുത്ത് ഞാൻ അപ്പഴേ പറഞ്ഞതാ.
എന്താ ഇത്?
അങ്ങനെ എടുക്കണോ?
എന്താ ഇവിടെ? ആരാ നിങ്ങളാ?
കാര്യസ്ഥന്റെ കുറിപ്പടി പ്രകാരം
ആ,
തമ്പുരാനെ നോക്കാൻ വേണ്ടി.
കുഞ്ഞൂട്ടന്റെ കാര്യത്തിനാ? അതിന് നിങ്ങളെന്തിനാ ഇയാളെ കയറി പിടിച്ചത്?
കുറച്ചു മുമ്പ് ഒരാളാണ് ഇയാളുടെ നിലക്കാണ് അസുഖം.
ആര് പറഞ്ഞു?
ഇവിടെ ഉമ്മർത്തേണ്ട മറ്റൊരു മനുഷ്യൻ.
ഇവിടെ ആർക്കും അസുഖമൊന്നുമില്ല.
ഓ,
എന്റെ മോൻ കുഞ്ഞൂട്ടനെ ജാതകപ്രകാരം കുറച്ച് കഷ്ടമുള്ള കാലാ, ശ്രദ്ധിച്ചില്ലെങ്കിൽ ജീവൻ തന്നെ അപകടത്തിലാവുന്ന. അതുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറും അവനെ ശ്രദ്ധിക്കാനാ നിങ്ങളെ വരുത്തിയിരിക്കുന്നത്.
ആ ഇപ്പൊ പിടികിട്ടി.
ആ, എന്താ ഒരു അഞ്ചാറ് മാസക്കാലം കൂടെ നിൽക്കാൻ പറ്റുമോ?
ആ പറ്റിക്കാം, ഒന്നും പേടിക്കണ്ട. ഒരു തരി പൂഴി ദേഹത്ത് വീഴാതെ ഞങ്ങൾ സൂക്ഷിക്കണം.
ആ ഓ
ആ
പട്ടാമ്പിയിലെ മാടത്തോട് കേശവന് ഇതുപോലൊരു പ്രശ്നം.
മിണ്ടല്ലേ മിണ്ടല്ലേ, ആനക്കാര്യം പറയില്ല പറയാ.
ആ കുറുപ്പേ, ഇവരെ അപ്പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാം. ആ, അപ്പുറത്തേക്ക് പോയിക്കോളൂ.
ഓ ഓ എന്തോ
ആ നിക്ക. ഇതിലാരാ വലിയ രാമൻ നായര്, ആരാ ചെറുത്?
ഞാനാ വലിയ രാമൻ നായര്, ഇത് ചെറിയ രാമൻ നായര്.
അപ്പുറത്തേക്ക്.
ഓ
അപ്പുറത്തേക്ക്.
അയ്യോ തമ്പ്രാൻ,
എവിടേക്കാ? ഇന്നു മുതൽ തമ്പ്രാന്റെ ഓരോരോ കാൽവെപ്പും ഞങ്ങളുടെ നിർദ്ദേശം അനുസരിച്ചായിരിക്കും. തൂണിലും തുരുമ്പിലും ദൈവമുണ്ടെന്ന് പറയുന്ന പോലെ
ഏത് മൂലയെന്നാ മരണം ചാടി വന്ന് തമ്പ്രാനെ പിടികൂടാന്ന് പറയാൻ പറ്റുമോ?
ശ്രദ്ധിച്ചേ പറ്റൂ. ആ പടി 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 സൂക്ഷിക്കുക.
കാല് കാല് കാല്
ഇതാ ഉമിക്കരി, പല്ല് വെച്ചോളൂ.
ഇതാ വെള്ളം, മുഖം കഴുകിക്കോളൂ.
ഞാൻ ചെയ്തോളാം.
ആയിക്കോട്ടെ, പക്ഷേ തേക്കുന്നത് പതുക്കെ വേണം, പല്ലിനധികം ബലം കൊടുക്കരുത്.
അതുമല്ല, താഴോട്ടും മേലോട്ടും മാത്രം തേച്ചാ മതി, അല്ലേ പല്ല് പൊങ്ങിപ്പോവും.
ഇതാ അതുപോലെ.
അമ്മേ അമ്മേ,
ദാ വരുന്നു. എന്താ മോനെ?
ഇത് കുറെ കൂടി പോകുന്നുണ്ട്.
എന്തോന്ന്?
എന്തിനാ രണ്ട് കോന്തന്മാർ എന്റെ പുറകെ നടക്കുന്നത്? എനിക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അവരെ ഇപ്പൊ പറഞ്ഞേക്കണം.
കുഞ്ഞൂട്ടാ, കുറച്ചു കാലം എന്തിനും അവർ രണ്ടുപേരും ഇവിടെ തന്നെ ഉണ്ടാവും. എല്ലാം നല്ലതിനാണെന്ന് കൂട്ടിക്കോളൂ. പ്രായമായ ഞങ്ങൾക്ക് പറ്റുമോ എപ്പോഴും കൂടെ തന്നെ നടക്കാൻ?
എന്റെ കുട്ടി പോയി കുളിക്കാൻ നോക്ക്, അമ്പലത്തിൽ പോണ്ടേ?
എങ്ങട്ടാ എങ്ങട്ടാ?
നരകത്തിലേക്ക്.
ഇവിടെ തമ്പ്രാനെ കുളിക്കാനാ വെള്ളം ചൂടാക്കുന്നേ.
എനിക്കോ? ഞാൻ ദിവസവും കുളത്തിലാ കുളിക്കുക.
ആ, അത് പഴയ കഥ. ഇനി ഇന്ന് തൊട്ട് കുളത്തുകൂടില്ല, ഇവിടെ ഇരുന്ന് കുളിച്ചാ മതി.
എനിക്ക് മനസ്സില്ലെങ്കിലോ?
ഏ ദേഷ്യം പിടിപ്പിക്കരുത്. അച്ഛൻ പറഞ്ഞില്ലേ ഞങ്ങൾ പറയുമ്പോൾ അനുസരിക്കണം. ഉവ്വ.
ഞാൻ കുളത്തിലേ കുളിക്കും.
ആ, ഇന്നവിടെ ഇന്നവിടെ അടുത്ത് ഇന്നവിടെ അടുത്ത്
ഞാൻ കുളത്തിലേ കുളിക്കും.
മുന്നോട്ട് ഇവിടെ ഒതുങ്ങ.
എടയരുത്. ഇവിടെ സിറ്റാൻ ഇവിടെ സിറ്റാൻ. ആ, ചെറിയ രാമനാര് ഒന്ന് വേറെ അങ്ങോട്ട് എടുക്കുക.
ആ
എന്നെ വിടുന്ന്, ഞാൻ കുളത്തിലേ കുളിക്കുള്ളൂ.
അവിടെ ഇരിക്കാൻ അവിടെ ഇരിക്കാൻ.
വിടുന്നേ.
ഓഹോ,
എന്തൊരു കഷ്ടായത്. എന്നെ പിടിക്കൊന്നും വേണ്ട, ഞാൻ ഓടിപ്പോവൊന്നുമില്ല.
അങ്ങനെ പേടിയൊന്നുമില്ല. ഇനി ഓടിപ്പോയാലും പിടിച്ചുകൊണ്ടുവരാനൊക്കെ അറിയാം. പിന്നെ എന്താ ഒരു ഉറപ്പിന് പിടിച്ചെന്ന് മാത്രം.
പറയും പോലെ ചെറിയ തമ്പ്രാൻ വികൃതി ഒന്നും കാണിച്ചില്ലല്ലോ, പിന്നെ എന്തിനാ നമ്മളിങ്ങനെ പിടിച്ചോണ്ട് നടക്കണേ? വിട്ടേക്ക് വലിയ രാമൻ നായരെ.
ഉം ഇങ്ങോട്ട് പറയാ, ഇങ്ങോട്ട് പറയാ. ചെറിയ രാമൻ നായരെ, തമ്പ്രാൻ വികൃതി കാണിച്ചോ ഇല്ലയോ, തമ്പ്രാനെ വിടണോ വേണ്ടായോ എന്നൊക്കെ തീരുമാനിക്കുക ഞാനാ, താനല്ല.
ആ ദേ, നിങ്ങൾ ഒന്നാം പാപ്പാനായിരുന്നതേ ആനപ്പണി ഉണ്ടായിരുന്ന കാലത്താണ്. ഈ പണിയിൽ ഒന്നും രണ്ടുമില്ല. ഇത് നമ്മൾ കൂട്ടുത്തരവാദിത്വമാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് സമഭാവനയിൽ മുന്നോട്ട് പോയാൽ മതി.
എന്റെ സമാവാൻ ഏത് കാര്യത്തിലും നിനക്ക് ഈ ജന്മത്ത് പറ്റില്ല മോനെ. വല്യരാമൻ നായര് വല്യരാമൻ നായര് തന്നെയാ എപ്പോഴും. ഓ, ഈ തമ്പ്രാൻ എങ്ങോട്ടാ പോയേ? തമ്പ്രാനെ തമ്പ്രാനെ തമ്പ്രാൻ എവിടെ? തമ്പ്രാൻ എവിടാണോ?
തമ്പ്രാനെ ഇവിടുന്ന് പറിച്ചോണ്ട് എന്നോട് വായിക്കണേ പോയേക്കേ.
ഏ, അന്നും കൂടി വരിക നോക്കുക.
ആ നടക്കി തമ്പ്രാനെ.
വാലഞ്ഞ പണി ഇതാണെങ്കിലും ഇവിടുത്തെ കഞ്ഞി ഗംഭീരായിരിക്കണം.
കഞ്ഞി കൊള്ളാം, പക്ഷെ പുഴുക്കും കൂടെ വേണ്ടിയിരുന്നു.
ഓ, ഭാര്യ വിട്ടു വന്നാണല്ലോ. തമ്പുരാനെ, അവിടെ നിൽക്കുക, അവിടെ ഇറങ്ങാൻ ഇറങ്ങാൻ സൈക്കിളിൽ നിന്ന് ഇറങ്ങാൻ.
ദൈവമേ, വാഹനാണല്ലോ.
ഈ പറഞ്ഞ അനുസരിച്ച് ആദ്യം കേട്ടോ, അനുസരിച്ച് നല്ലല്ല.
തമ്പ്രാനെ, വല്ല അപകടം വരുത്തി വെക്കുമല്ലോ. ഇറങ്ങിക്കോളൂ തമ്പ്രാനെ.
എന്താ അത്? ഇത് ഇതൊരു തരം തോന്നിവാസാ. ഇറങ്ങാൻ പിടിച്ച ഇറങ്ങാൻ, ഇവിടെ ഇറങ്ങാൻ തമ്പുരാനെ ഇറങ്ങണം, നിർബന്ധമായിട്ട് ഇറങ്ങണം. ഞാനാ പറഞ്ഞത്. അയ്യോ അമ്മേ, അയ്യോ,
ഓ, വല്യ രാമനായരെ പിടിച്ചോളൂ.
ഏ
ഏ അയ്യോ തമ്പുരാനെ,
അത് തോന്നണേ
പിടിക്കാ ചെറിയ രാമനാരെ, എന്താ ഞാൻ നോക്കി നിൽക്കണത്?
കൂട്ടിയിരിക്ക, കാല് വയ്യ ഓടിയിട്ട്.
അയ്യോ കുഞ്ഞെ,
ഓ, പിടിച്ചോളൂ രാമനാരെ, ഓടി പിടിക്കാ.
അയ്യോ.
വയ്യാത്തോണ്ടല്ലേ പിടിക്കാ രാമനാരെ.
കുഞ്ഞൂട്ടാ, അവിടെ നിൽക്കാൻ, അവിടെ നിൽക്കാനാ പറഞ്ഞത്. എന്താ നീ കാണിച്ചത്?
ഞാൻ സൈക്കിള്.
ആര് പറഞ്ഞു സൈക്കിൾ എടുക്കാൻ?
അയ്യോ എന്റെ മോനെ!
എന്റെ തമ്പുരാനെ, ഈ സൈക്കിളെന്ന് പറഞ്ഞാൽ അതും വാഹനാണ്.
ഈശ്വര,
വല്ല അപകടം സംഭവിച്ചിരുന്നെങ്കിലോ?
മോമ
നോ, ഇനി മേലാൽ ഈ കുന്തം ഈ പടിക്കകത്ത് കയറ്റരുത്.
പുറത്ത് നിർത്തി വെള്ളം അടിച്ചാ മതി. കത്തും കമ്പിയൊക്കെ ഞങ്ങൾ അവിടെ വന്ന് വാങ്ങിച്ചോളാം.
വേണ്ടാന്നേ. ഇനി അടുത്ത ആറു മാസത്തേക്ക് എത്ര വലിയ പ്രശ്നം ഉണ്ടായിരുന്നാലും കത്തും കമ്പിയൊന്നും ഈ വീട്ടിലേക്ക് വേണ്ട.
ഓ ഓ,
നിങ്ങൾ എന്തിനാ അവിടെ നിർത്തിയത്? എവിടെയായിരുന്നു രണ്ടുപേരും?
ഞങ്ങള്
കഞ്ഞി
അതറിയാം.
ഓ നമ്മള് കഞ്ഞികളാണെന്നാണോ പറഞ്ഞതിന്റെ സൂചന?
ആണോ? ഏ അല്ല, അങ്ങനെ പറയണമെങ്കിൽ നമ്മളെ പൂർവ്വകാല ചരിത്രമൊക്കെ മൂപ്പര് അറിയണ്ടേ? അല്ല, അറിഞ്ഞു കാണൂ.
എന്റെ ഈശ്വര. എടിയേ എടിയേ,
ദേ വരുന്നു.
ഒന്ന് പിടിച്ചൻ.
എന്തിനായി കാശ് വെറുതെ കളയുന്നേ? ഇവിടെ ആവശ്യം പോലെ ഇരിപ്പുണ്ടല്ലോ പഴം.
കാശ് കൊടുത്തു വാങ്ങാൻ എനിക്ക് എന്റെ തലയ്ക്ക് പ്രാന്താ. റോഡ് വക്കത്ത് കച്ചവടം ചെയ്യരുതെന്ന് ഒരായിരം പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. കേസും കൂട്ടത്തിനൊന്നും പോണ്ടാന്ന് കരുതി ഈ കൊലയമേൽ അതാണ്ട് ഒതുക്കി തീർത്തു. ആ, താനെപ്പോ വന്നു?
കുറച്ചേരായി.
വരാനുള്ള വഴിയൊക്കെ ഓർമ്മയുണ്ടായിരുന്നല്ലോ അല്ലേ?
അയ്യോ അളിയൻ എന്തായി പറയുന്നത്? വരണം വരണം എന്ന് ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ? ഈ ടൈമൊക്കെ കൂടി ഒത്തു കിട്ടാനുള്ള.
അല്ല, കേറുന്നില്ലേ?
ഇല്ല, ഞാൻ ഡ്യൂട്ടിയില്ല. വൈകുന്നേരം വരാം. ഞാൻ വരുന്നതിന് മുമ്പ് താൻ പോവോ?
അയ്യോ
അല്ല, നിനക്ക് ടൈം ഉണ്ടാവോന്ന് എനിക്കറിയില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ.
ഓ, ഈ അളിയന് പഴയതിന്ന് ഒരു മാറ്റവും ഇല്ല കേട്ടോ.
മാറ്റമുണ്ടെങ്കിൽ ഞാനിന്ന് എസ് ഐ ആവില്ലേ? ഒന്ന് പോടാ അവിടുന്ന്.
ചെരമ്പ്രാൻ തൊഴുതു വന്നോളൂ, ഞങ്ങൾ പുറത്ത് നിൽക്കാം.
ആ ചെല്ലുക ചെല്ലുക.
സന്തോഷം. രാമേന്ദ്ര,
കുഞ്ഞിക്കുട്ടാ,
എത്ര കാലമായിടാ നിന്നെ കണ്ടിട്ട്.
ഏ എന്താ കുഞ്ഞുകുട്ടാ
ഇതിൽ വാ വാ,
കയ്യിന്നൂടെ എന്താ?
വാ.
ആ എന്റെ ചെരുപ്പപ്പുറത്തെ ചെരുപ്പെടുക്കട്ടെ.
ചെരുപ്പ് നോക്കാം, അപ്പുറത്തൂടെ വന്നെടുക്ക.
എന്തിനാ കുഞ്ഞുകുട്ടാ നീ അവരെ പേടിക്കുന്നത്? ആരാ അവര്?
അതൊന്നും പറയാതിരിക്കാ നല്ലത്. എന്റെ കഷ്ടകാലം മനുഷ്യരൂപെടുത്ത് വന്നിരിക്കുക. അതൊക്കെ പോട്ടെ, നീ നാട്ടിൽ വന്നാൽ ആദ്യം എന്നെ കാണാൻ വരുമെന്നാ കരുതിയത്. ആ, ഞാനൊരു നാട്ടും പുറത്തുകാരൻ, എന്നെ എന്ത് കാണാനല്ലേ?
ദേ അത് ഇതും പറഞ്ഞ എന്റെ മനസ്സ് വിഷമിപ്പിക്കരുത് കുഞ്ഞുകുട്ട. വന്നിറങ്ങിയത് പോലും നിന്നെ കുറിച്ച് മാത്രമേ ഞാൻ അന്വേഷിച്ചിട്ടുള്ളൂ. തോണിക്കാരൻ അസൈനാര്, ചായക്കടക്കാരൻ വാസു, എന്തിനാ ഞൊണ്ടി കുഞ്ഞാപ്പനോട് പോലും.
ഓ,
ആ വേണേ വിളിച്ചു ചോദിച്ചു നോക്ക്.
അപ്പൊ നീ എന്നെ മറന്നിട്ടില്ല എന്നർത്ഥം. ഞാൻ കൃതാർത്ഥനായി രാമേന്ദ്ര. ആ, ഇനി പറ, നിന്റെ വിശേഷങ്ങളൊക്കെ പറ.
ഓ, മെഡ്രാസ്, ഡൽഹി, ബോംബെ, കൽക്കട്ട എന്ന് വേണ്ട ഇനി ഇന്ത്യയിൽ ഞാൻ സഞ്ചരിക്കാത്ത പട്ടണങ്ങളില്ല, കാണാത്ത കാഴ്ചകളില്ല.
നീ ഭാഗ്യവാനാ രാമേന്ദ്ര.
ഉം അതിനൊക്കെ ഒരു യോഗം വേണം. കൽക്കട്ടയിൽ ഒരു വലിയ കമ്പനിയിൽ എനിക്കൊരു ജോലി ഉണ്ടായിരുന്ന. അവിടുന്ന് ഞാൻ അങ്ങോട്ട് പോന്നു.
നിന്നെ അവരെ പിരിച്ചു കിട്ടുവാണോ അല്ലേ?
എങ്ങനെ എങ്ങനെ എന്നെ പിരിച്ചുവിടാനോ? അസംഭവമായ കാര്യങ്ങൾ പറയാതിരിക്കൂ. Don't ask foolish questions like this mister Kunjukuttan.
എന്താ?
Oh sorry, നിനക്ക് ഇംഗ്ലീഷ് അറിയാൻ പാടില്ലോ. പിരിച്ചുവിട്ടതല്ല, ഞാൻ സ്വയം രാജിവെച്ച് പോകുന്നതല്ലേ.
അതെന്തിന്?
അത് പറഞ്ഞാ ഭയങ്കര രസമാ. രണ്ട് വലിയ കമ്പനികളാണ് എന്നെ പിടിച്ച് വലിക്കുന്നത്. മിസ്റ്റർ രാമചന്ദ്രൻ, ഞങ്ങളുടെ കമ്പനി ചേരൂ, എത്രായിരം വേണേ ശമ്പളമായിട്ട് തരാന്ന് ബോംബെയിലൊരു കൂട്ടർ. ചണ്ഡീഗറിലുള്ളവർക്കാണെങ്കിൽ ഞാൻ സമ്മതം മൂളിയാ മാത്രം മതി. കാറും ബംഗ്ലാവും ഒക്കെ ആയിട്ട് കാത്തു കെട്ടി കിടക്കുക. ആ കമ്പനി വേണോ ഈ കമ്പനി വേണോ? ഓഹോ, ഭയങ്കര ടെൻഷൻ. കുഞ്ഞുകുട്ടൻ ഞാൻ അങ്ങോട്ട് പോകുന്നു.
നീ പറയുന്നതൊന്നും എനിക്ക് തീരെ പിടികിട്ടുന്നില്ല. എന്നാലും ഞാൻ പറയാണ് രാമേന്ദ്ര, ഏത് കൂട്ടരാ നല്ലതെന്ന് വെച്ചാൽ നീ അവരുടെ കൂടെ പോണം.
ഇപ്പൊ അതിനും രക്ഷയില്ലോ. ലക്നൗ എന്നത് വേറെ പാർട്ടി വിളിയോടി കഴിഞ്ഞു. I am totally confused. നീ എന്താ നിന്ന് കളഞ്ഞ്? വാ, കുറെ കാര്യങ്ങളോട് പറയാനുണ്ട്.
വാ.
നമസ്കാരം,
ഇതാരാ കുഞ്ഞൂട്ടാ?
ഞാൻ മാരാത്തയാ, രാമേന്ദ്രനാ പേര്.
ആ
പട്ടണത്തിൽ വലിയ ഉദ്യോഗമാണ് കമ്പനിയിൽ.
ഓഹോ, എന്ന് വന്നു താൻ?
ഇന്നലെ എത്തിയതേ ഉള്ളൂ.
ആ എന്നാ ചെല്ല്, പടക്കുറത്ത് പോയി വല്ലതും മേടിച്ച് കഴിച്ചിട്ട് പോയാ മതി.
ഓ,
അല്ല കുഞ്ഞൂട്ടാ, എവിടെ അവര് രണ്ടുപേരും?
കണ്ടില്ല, അമ്പലത്തിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോ അവരെ കാണാത്തോണ്ട് ഞങ്ങളിങ്ങ് പോന്നതാ.
ആഹാ, ഇനി വരട്ടെ.
ആ
ഇങ്ങനെ ആലോചിച്ചാൽ യുവമാരെ കൊണ്ട് എന്താ ഒരു ഉപകാരം?
വാ രാമേന്ദ്ര.
ഇവിടെ പഴയ രീതികളൊക്കെ ഇപ്പോഴും അങ്ങനെ തന്നെ തുടരുകയല്ലേ? ഉം കണ്ടിട്ട് പേടിയാവുന്നല്ലോ.
എന്ന് വെച്ചാ
ഇത്ര ആഹാരം കഴിച്ചാ പിന്നെ മനുഷ്യന് എന്തിനു കൊള്ളാം?
നിനക്കത് പറയാം, ഉണ്ണലും ഉറങ്ങലും അല്ലാതെ വേറെന്ത് നേരം പോക്കാ രാമേന്ദ്ര ഇവിടെ ഉള്ളത്. പട്ടണത്തിലാവുമ്പോ സിനിമയുണ്ടാവും, നൃത്തം ഉണ്ടാവും, വേറെന്തൊക്കെ വിനോദങ്ങളായിരിക്കും അല്ലേ?
അതെ അതെ, വിനോദങ്ങളുടെ ഒരു പറുദീസയാണല്ലോ പട്ടണം.
രാമചന്ദ്രൻ വിമാനത്തിലൊക്കെ കയറിയിട്ടുണ്ടോ?
കൊള്ളാം, കേറിയിട്ടുണ്ടോന്നോ? ജയ്പൂർ ഡൽഹി, ഡൽഹി ജയ്പൂർ, രാവിലെയും വൈകുന്നേരവും. കമ്പനി ചെലവിൽ വിലസ് അല്ലായിരുന്നോ? മടുത്തു.
പണ്ടൊക്കെ വള്ളിയായി കുന്നിന്റെ ഉച്ചയിൽ കയറി നിന്ന് ദൂരെയുള്ള ആകാശത്തൂടെ കടവാതലിനെ പോലെ പറന്നു പോകുന്ന വിമാനം നമ്മൾ കണ്ടു നിൽക്കാറില്ലായിരുന്നു. നിനക്കത് കയറി പറക്കാനൊത്തു. വെറുതെ അല്ല രാമേന്ദ്ര ഞാൻ പറഞ്ഞത് നീ ഭാഗ്യവാനാണെന്ന്.
തമ്പുരാനെ, തമ്പുരാനെ, തമ്പുരാനെ,
തമ്പുരാനെ പോയി, തമ്പുരാനെ പോയി.
നമ്മളെല്ലാരും വിട്ട് ഓടിപ്പോയി.
എവിടേക്ക് പോയി?
എങ്ങനെയാ ഞങ്ങളിപ്പോ അത് പറയാ? അമ്പലത്തിന്റെ താഴെയുള്ള വഴിയിൽ വെച്ചാ എടഞ്ഞത്. ഓർക്കാപ്പുറത്തുള്ളൊരു ആക്രമണമായിരുന്നു.
നാലാളുടെ ബലല്ലേ കാണിച്ചേ. എന്റെ നെഞ്ചത്തി ചവിട്ടിട്ടാ ഓടിയേ, ആന ചവിട്ടും പോലെ.
അതൊക്കെ ഇവിടെ എന്തിനാ ചെറിയ രാമനായരെ പറയണേ? എത്ര ആയാലും നമ്മള് ചെറിയ തമ്പുരാനല്ലേ. എന്റെ നാവിക്കല്ലേ കുത്തിയത്.
എന്നാലും എന്തൊരോട്ടാ ചെരമ്പുരാൻ ഓടിയായി.
ആ ഓട്ടത്തിന് നമ്മളും വലിയ മോശമല്ലായിരുന്നല്ലോ. ഓടി ഓടി എരഞ്ഞോളി പാലം വരെ എത്തി, പിന്നെ അങ്ങോട്ട് മറിഞ്ഞു.
ഉടനെ എന്തെങ്കിലും ചെയ്യണം തമ്പുരാനെ.
ആ ഓട്ടത്തിന്റെ ഒരു മട്ട് കണ്ടിട്ട് ഇനി തിരിച്ചു വരുന്ന കോളില്ല അല്ലേ ചെറിയ രാമൻ നായരെ?
അതേ വലിയ രാമൻ നായരെ,
അല്ലെ എങ്ങോട്ടാ ഓടിയത്?
അതന്നെയല്ലേ ഞാനും ചോദിക്കുന്നത്.
എങ്ങോട്ട് പോയ? ഇതാ നിക്കണേ.
ഗിരിജേട്ടത്തി എന്താ ഒന്നും പറയാത്തത്?
ഞാൻ എന്തു പറയാനാ?
ആ, പണവും കൊണ്ടല്ലാതെ ഞാൻ തിരിച്ചു പോയിട്ട് ഒരു കാര്യമില്ലെന്നേ. ഇപ്പം ബിസിനസ്സിൽ ഇറക്കുന്ന പണം എന്ന് വെച്ചാ നാളെ എനിക്കൊരു ജീവിതം ഉണ്ടാക്കി തരുന്ന കാര്യമല്ലേ ഇത്? ഞാനേതായാലും ഇവിടെ വന്ന് സ്ഥിരതാമസമൊന്നും ആക്കാൻ പോകുന്നില്ല. എല്ലാം കൊണ്ട് ഞാൻ നോക്കിയിട്ട് ഈ ഒരു വഴിയേ കാണുന്നുള്ളൂ.
നിന്റെ നന്മയ്ക്ക് എന്താ നല്ലതെന്ന് തീരുമാനിക്കാനുള്ള പ്രായം നിനക്കുണ്ടല്ലോ. പിന്നെ വസ്തു വിൽക്കുന്ന കാര്യം അനന്തേട്ടനോട് ആലോചിക്കാതെ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? നീ അനന്തേട്ടനോടൊന്ന് സംസാരിച്ചു നോക്ക്.
അളിയൻ സമ്മതിക്കില്ലേ?
നീ സമാധാനത്തോടെല്ലാം ഒന്ന് സംസാരിച്ചു നോക്ക്. നിനക്ക് നല്ലത് വരുന്നതിന് മൂപ്പരെതിരൊന്നും നിൽക്കില്ല. കുടുംബസ്നേഹമില്ലാത്ത ആളൊന്നും അല്ലല്ലോ.
നീ കഴിക്കണില്ലേ?
കഴിക്കുന്നില്ലേന്ന് വെച്ചാ അളിയന്റെ മുമ്പില്
ആ ഗ്ലാസ് തന്നെ. എന്നാലേ നീ കഴിക്കണ്ട, ചെറുതായിട്ട് കഴിച്ചാലേ കൂമ്പ് പാടും. മതി മതി മതി.
അളിയന്റെ കാലിന്റെ വേദനയ്ക്ക് കുറവുണ്ടല്ലോ അല്ലേ?
എന്റെ കാലിന് വേദനയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
ഓ, കൈക്കായിരുന്നല്ലേ വേദന?
കൈക്ക് എങ്ങനെ വേദനയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
ഗിരിജേട്ടത്തി ഒരിക്കൽ എഴുതിയതായിട്ട് എനിക്ക് ഓർമ്മയുണ്ടല്ലോ.
ഏ, അവൾ അങ്ങനെ എഴുതിയോ? കള്ള എഴുതല അവളുടെ പണി. ഇക്കണക്കിന് ഞാൻ ചത്തൂന്നും പറഞ്ഞ് നിനക്ക് എഴുതുമല്ലോ ആ പിശാശ്. ദൈവം സഹായിച്ച് എനിക്ക് ഇതുവരെ കൈക്കും കാലിനും ഒരു തലവേദന പോലും ഉണ്ടായിട്ടില്ല. എനിക്ക് ആകെയുള്ളൊരു വേദന. ഉം ചന്ദ്ര, നിനക്ക് പറയാനുള്ളത് പറ.
അത് എനിക്കിപ്പൊ നടത്തുന്ന ബിസിനസ് ഒന്ന് ഉറച്ചു കിട്ടണമെങ്കിൽ എത്രയും പെട്ടെന്ന് കുറച്ച് പണം ഇറക്കിയേ പറ്റൂ. ഒരു രണ്ട് കൊല്ലം ഇപ്പൊ ഇറക്കുന്നതിന്റെ ഇരട്ടിയായിട്ട് തിരിച്ചു പിടിക്കാന്ന് എനിക്ക് നല്ല ഉറപ്പാ. അളിയൻ ഇതും കൂടി കഴിച്ചാട്ടെ.
ഇങ്ങനെ ഒരു അവസരത്തില് എനിക്ക് ചോദിക്കാൻ അളിയൻ മാത്രമല്ലേ ഉള്ളൂ. പക്ഷെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് ബുദ്ധിമുട്ടിക്കാന്ന് വെച്ചാ.
അപ്പൊ ഇനി ബുദ്ധിമുട്ടിപ്പിക്കണ്ട, പ്രശ്നം തീർന്നില്ലേ?
അയ്യോ അതല്ല അളിയ, ഞാൻ
ചന്ദ്ര, പുല്ലാനിപ്പാടത്തിന്റെ കരയില് രണ്ട് ഏക്കർ വസ്തു കിടപ്പുണ്ട്.
ആ
അത് ഭാഗം വെച്ച് നിന്റെ ഓഹരി വിറ്റ് നിനക്ക് സിറ്റിയിൽ ബിസിനസ് ഉറപ്പിക്കണം അല്ലേ?
അത് തന്നെ ഞാനിപ്പോ പറയാൻ വന്നത്.
എനിക്കറിയാം, ഇരുപത് കൊല്ലായില്ലേ തൊപ്പി തലയിലേറ്റിട്ട്. നീ ആ ബാക്കി കൂടി ഒഴിച്ചേ.
ആ
നീയായി നിന്റെ കാര്യായി. നിന്റെ അച്ഛനെ അങ്ങേർക്ക് പറ്റാവുന്നിടത്തോളൊക്കെ വിറ്റ് തുലച്ചിട്ടാ അങ്ങ് പോയത്.
അയ്യോ അല്ല, ഞാൻ
നീ അങ്ങനെ ചെയ്യുമെന്നല്ല, ആ വസ്തു ഞാൻ തൽക്കാലം ഭാഗം വെക്കണില്ല. നിനക്ക് അവിടെ വീട് വെക്കുകയോ അതിന്റെ ആദായം എടുക്കുകയോ എന്തു വേണേലും ചെയ്തോളൂ. തൽക്കാലം ഞാനത് വെക്കണില്ല. അത് തന്നെ അരക്കുപ്പി റമ്മും കൊണ്ടുവന്ന് പോലീസുകാരനെ ഫിറ്റാക്കാൻ നോക്കുക. അയ്യേ ഛേ, നീ ഇപ്പൊ എന്താ ആലോചിക്കണെന്ന് എനിക്കറിയാം. അരക്കുപ്പി റമ്മിന്റെ കാശ് പോയിന്നല്ലേ? അത് പോയി. ഇനിയുണ്ട് നിന്റെ ഇങ്ങനത്തെ ചോന്ന കുപ്പി? ആ വാ, കഞ്ഞി കുടിക്കാം. കഞ്ഞി നിനക്ക് ഇഷ്ടാ? വാ.